التمسك بالأثر نجاة.
الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وصحابته أجمعين، أما بعد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു സഹാബാക്കളിൽപ്പെട്ട പണ്ഡിതനായ സഹാബിയാണ്. അദ്ദേഹം പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലേ, അഖ്ബിർനി ബിഅമലിൻ, താങ്കൾ എനിക്കൊരു അമലിനെ കുറിച്ച് പറഞ്ഞു തരണം. യുദ്ഖിലുനിൽ ജന്ന വയുബാഇദുനി അനിന്നാർ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന അതുപോലെ നരകത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന ഒരു പ്രവർത്തനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് അറിവിനോടുള്ള അവരുടെ താല്പര്യം മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു അവർ ചോദിച്ചിരുന്നത്. എങ്ങനെ സ്വർഗപ്രവേശനം സാധ്യമാകും, എങ്ങനെ നരകമോചനം സാധ്യമാകും, അതായിരുന്നു അവരുടെ മനസ്സുകളെ ടെൻഷനാക്കിയിരുന്ന വിഷയം. അതാണ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിലും നമുക്ക് കാണാൻ പറ്റുന്നത്. സഹാബി ചോദിക്കുന്നത്, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന ഒരു അമലിനെ കുറിച്ച് പറഞ്ഞു തരണം എന്നാണ്. അഥവാ അമാലുകളാണ് സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നത്. അതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അമലു സ്വാലിഹാത്തുകളാണ് സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നത്, നരകമോചനത്തിന് കാരണമാകുന്നത്. ആത്യന്തികമായി സ്വർഗപ്രവേശനവും നരകമോചനവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഫളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്. അതിനൊരു മുഅ്മിനിനെ സഹായിക്കുന്നത് അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുള്ള സൽപ്രവർത്തനങ്ങളാണ്.
മുആദ് റളിയല്ലാഹു തആല അൻഹു ഇത് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ചില ഫറായിലുകളും ചില നവാഫിലുകളും പഠിപ്പിച്ചു കൊടുത്തു. അഥവാ സ്വർഗപ്രവേശനത്തിന് ഒരടിമയെ സഹായിക്കുന്ന ചില ഫർളായ കാര്യങ്ങൾ, അതുപോലെ ചില സുന്നത്തായ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് സഅൽത അൻ അളീം, താങ്കൾ ചോദിച്ചിട്ടുള്ളത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യത്തെ സംബന്ധിച്ചിട്ടാണ് താങ്കൾ ചോദിച്ചിട്ടുള്ളത്. കാരണം സ്വർഗപ്രവേശനവും നരകമോചനവും എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ കാര്യമല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി വഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹു അല്ലാഹു തആല അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയവനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗപ്രവേശനവും നരകമോചനവും നമുക്കെല്ലാം എളുപ്പമാക്കുമാറാവട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഫർളായ കാര്യങ്ങളും അതുപോലെ ചില സുന്നത്തായ കാര്യങ്ങളും മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂൽ പറഞ്ഞു, തഅബുദു തഅബുദുല്ലാഹ വലാ തുശ്രിക് ബിഹി ശൈഅ, നീ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഇബാദത്ത് കൊടുക്കണം, അവനുള്ള ഇബാദത്തിൽ നീ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. അതാണ് അടിസ്ഥാനം. വതുഖീമുസ്സലാഹ്, നീ അഞ്ചു നേരത്തെ ഫർളായ നമസ്കാരം നിർവഹിക്കണം. വതുഅ്തിയ സകാ, സകാത്ത് കൊടുക്കണം. വതസൂമ വതസൂമു റമളാൻ, അതുപോലെ നീ റമളാനിൽ നോമ്പനുഷ്ഠിക്കണം. വതഹുജ്ജുൽ ബൈത്ത്, അതുപോലെ ഹജ്ജ് നിർവഹിക്കണം. ഈ കാര്യങ്ങൾ നേരത്തെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഉള്ള കാര്യങ്ങളായിരിക്കും, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇത് അർക്കാനുൽ ഇസ്ലാമിൽ ഖംസ്, അഞ്ച് ഇസ്ലാം കാര്യങ്ങളാണ്. അതാണ് ഈ ഹദീസിൽ സ്വർഗപ്രവേശനത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഫർളായ കാര്യങ്ങൾ. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർഗപ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ ഒരടിമയെ സഹായിക്കുന്നത് ഫറായിലുകളാണ്. അതുകൊണ്ട് തന്നെ ഫറായിലുകളുടെ കാര്യത്തിലാണ് ഒരു മുഅ്മിനിന് ഏറ്റവും കൂടുതൽ ഇഹ്തിമാമ് വേണ്ടത്. പ്രത്യേകിച്ച് അർക്കാനുൽ ഇസ്ലാം, ഇസ്ലാം ഇസ്ലാമിന്റെ അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ, അത് അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ നിർവഹിക്കാൻ ഒരു മുഅ്മിൻ എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. അതിനുശേഷം അതല്ലാത്ത ഒരുപാട് ഫറായിലുകൾ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, തുടങ്ങിയിട്ടുള്ള വേറെയും ഫർളായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുശേഷം അർക്കാനുൽ ഇസ്ലാമിന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള ഫറായിലുകളെയാണ്. അതിനുശേഷം സുന്നത്തിന്റെ കാര്യത്തിൽ മുഅ്മിൻ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുശേഷം മുആദിനോട് പറഞ്ഞു, സുമ്മ ഖാല, അതിനുശേഷം മുആദിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അലാ അദുല്ലുക അലാ അബ്വാബിൽ ഖൈർ, നന്മയുടെ വാതിലുകളെ സംബന്ധിച്ച് ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ മുആദേ? അതിനുശേഷം സുന്നത്തായ ചില കാര്യങ്ങൾ, സ്വർഗപ്രവേശനത്തിന് ഒരു മുഅ്മിനെ സഹായിക്കുന്ന സുന്നത്തായ കർമ്മങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കാൻ. അസ്സൗമു ജുന്ന, ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത് നോമ്പിനെ സംബന്ധിച്ചാണ്. അതാ സുന്നത്തായ നോമ്പാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം ഫർളായ നോമ്പിനെ സംബന്ധിച്ച് നേരത്തെ പരാമർശിക്കപ്പെട്ടു. സുന്നത്തായ നോമ്പുകൾ അധികരിപ്പിക്കുക എന്നുള്ളത് ജുന്ന. ജുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ തൻ്റെ ശരീരത്തിലേക്ക് ഏൽക്കുന്ന ഉപദ്രവങ്ങളെ തടുക്കാൻ ഉപയോഗിക്കുന്നതാണ് ജുന്നത്ത്, പരിച. എങ്ങനെയാണ് നോമ്പ് ഒരു പരിചയാകുന്നത്? നോമ്പാണ് ഒരു വ്യക്തിയെ തിന്മകളിൽ നിന്ന് തടയുന്നത്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നരകത്തിൽ നിന്നും ഒരു മുഅ്മിനിനെ തടയാൻ നോമ്പ് വലിയൊരു കാരണമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിനെ സംബന്ധിച്ച് അത് ജുന്നത്താണ്, പരിചയാണ് എന്ന് പറയാനുള്ള കാരണം. വസ്സദഖതു തുത്ഫിഉൽ ഖതീഅ, രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത സുന്നത്തായ കർമ്മം സ്വദഖയാണ്. സുന്നത്തായ സ്വദഖകൾ. ഇവിടെ സ്വദഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുന്നത്തായ സ്വദഖകളാണ്. കാരണം ഫർളായ സക്കാത്തിനെ സംബന്ധിച്ച് നേരത്തെ പരാമർശം വന്നു കഴിഞ്ഞു. സ്വദഖകൾ എന്ത് ചെയ്യും? തുത്ഫിഉൽ ഖതീഅ, അത് പാപങ്ങളെ അണച്ചു കളയും. ഇവിടെ അത്ഫ എന്ന് പറഞ്ഞാൽ അറബിയിൽ തീ അണക്കുക എന്നുള്ളതിനാണ് അത്ഫ എന്ന് പറയാം. പാപങ്ങൾക്ക് ഹൃദയത്തിൽ ജ്വാലയുണ്ടാക്കാൻ സാധിക്കും. പാപങ്ങളെന്ന് പറഞ്ഞാൽ അത് ഒരു കനലായി, ഒരു എരിപ്പോടായി അത് മനസ്സിൽ അവശേഷിക്കും. അത് അനുഭവം, നമുക്ക് അനുഭവമുള്ള കാര്യവുമാണ്, ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ആ പാപങ്ങളുടെ ഹറാറത്തിന്, അതിൻ്റെ അതിൻ്റെ തീക്ഷ്ണതയെ, അതിൻ്റെ ജ്വാലയെ അത് അണക്കുന്നത് സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കമാ യുത്ഫിഉൽ മാഉൻ നാർ, തീ വെള്ളം തീയിനെ അണക്കുന്നത് പോലെ തിന്മകളുടെ തീഷ്ണതയെ, അതിന്റെ ജ്വാലയെ സുന്നത്തായ സ്വദഖകൾ അണച്ചു കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇവിടെ പണ്ഡിതന്മാർ പ്രത്യേകം ചർച്ച ചെയ്യുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് സ്വദഖ സ്വദഖ പാപങ്ങളുടെ പാപങ്ങളുടെ തീഷ്ണതയെ ഇല്ലാതാക്കും അല്ലെങ്കിൽ അതിന്റെ ജ്വാലയെ ഇല്ലാതാക്കും എന്ന് പറയാൻ കാരണം? അതിന്റെ ഒരു കാരണം നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞില്ല, മറ്റു പുണ്യപ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. മറിച്ച് സ്വദഖയാണ് തിന്മകളുടെ ഹറാറത്തിന്, അതിന്റെ ചൂടിനെ അണച്ചു കളയുന്നത് എന്നാണ് റസൂൽ പറഞ്ഞത്. അതിനുള്ളൊരു കാരണം, സ്വദഖയിലൂടെ ഒരു മുഅ്മിൻ ചെയ്യുന്നത് ആവശ്യക്കാരന്റെ ആവശ്യക്കാരന്റെ മനസ്സിലെ ഒരു ആധി, ഒരു ടെൻഷൻ, അത് അണക്കുകയാണ് ചെയ്യുന്നത്. സ്വദഖ ചെയ്യുന്നതിലൂടെ ആവശ്യക്കാരനായ ഒരു മുസ്ലിമിന്റെ അവന്റെ മനസ്സിലുള്ള ഒരു ടെൻഷൻ, അവന്റെ പ്രയാസത്തെ അണക്കുകയാണ് സ്വദഖയിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സ്വദഖ തിന്മകളുടെ ഹറാറത്തിന്, അതിന്റെ തീക്ഷ്ണതയെ അണച്ചു കളയും അല്ലെങ്കിൽ അതിന്റെ എരിപ്പോട് ഇല്ലാതാക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ള കാരണം. അതിനുശേഷം സുന്നത്തായ നമസ്കാരങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസലാത്തു റജുലി ഫീ ജൗഫിൽ ലൈൽ. അതുപോലെ സ്വർഗപ്രവേശനത്തിന് ഒരു മുഅ്മിനിനെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അമലാണ് രാത്രിയുടെ അന്ത്യയാമങ്ങളിലുള്ള സുന്നത്ത് നമസ്കാരം, രാത്രി നമസ്കാരം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത ആയത്തോതിക്കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. വിശ്വാസികളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, അവർ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കിടക്ക കിട കിടക്കപ്പായ പായകളിൽ നിന്ന് എണീറ്റ് രാത്രി നമസ്കരിക്കും എന്ന് മുഅ്മിനീങ്ങളുടെ വിശേഷണമായി അള്ളാഹു പറഞ്ഞു. എന്നിട്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും പറഞ്ഞു. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരക്കാരായ വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി ഒരുക്കി വെച്ചിട്ടുള്ള, രഹസ്യമാക്കി വെച്ചിട്ടുള്ള സൗഹൃദങ്ങൾ, കൺകുളി കൺകുളിർമ നൽകുന്ന നിഅമത്തുകൾ അതൊരാൾക്കും അറിയാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത്രയും വലിയ നിഅമത്തുകളാണ്, അത്രയും വലിയ അനുഗ്രഹങ്ങളാണ് രാത്രി നമസ്കാരക്കാരായ വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ മൂന്ന് സുന്നത്തായ കർമ്മങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. ഒന്ന് സുന്നത്തായ നോമ്പ്, സുന്നത്തായ സദഖ, സുന്നത്തായ നമസ്കാരം. ഇത് മൂന്നുമാണ് സുന്നത്തായ നവാഫിലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്.
അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിറഅസിൽ അംരി വഅമൂദിഹി വദിർവതി സനാമിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് ചോദിക്കുകയാണ്, ഞാൻ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാ അലാ ഉഖ്ബിറുക ബിറഅസിൽ അംർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന്, കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? വഅമൂദിഹി, അതുപോലെ ആ കാര്യത്തിന്റെ നെടുന്തൂൺ എന്താണെന്ന് നിനക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? വദിർവത്തു സനാമി, അതുപോലെ അതിന്റെ ഏറ്റവും ഉയർന്ന ഭാഗം എന്താണെന്ന് ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പോ മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖുൽതു ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ എനിക്ക് അറിയിച്ചു തന്നാലും. ആ സമയത്ത് മുആദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅസുൽ അംരിൽ ഇസ്ലാം, കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാമാണ്. അൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിസ്ലാമു ലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വഴിപ്പെടുക എന്നുള്ളതാണ് ഇവിടെ ഇസ്ലാം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന് വഴിപ്പെടുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഅസുൽ അംരിൽ ഇസ്ലാം. വഅമൂദുഹു അസ്സലാഹ്, ആ ഇസ്ലാമിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞാൽ അത് നമസ്കാരമാണ്. തൂണിന്റെ മേലാണ് ഒരു കാര്യത്തെ നമ്മൾ പടുത്തുയർത്തുക. ഒരു മുസ്ലിമിന്റെ ഇസ്ലാം ഉയർന്നു നിൽക്കുന്നത് അവൻ നമസ്കാരം നിർവഹിക്കുന്നതിലൂടെയാണ്. നമസ്കാരത്തിലൂടെയാണ് ഒരു മുഅ്മിനിന്റെ ദീൻ ഉയർന്നു കാണുക, പ്രകടമായി കാണുക എന്നാണ് ഈ ഹദീസിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്യായം ചെയ്യുന്ന ഭരണാധികാരികളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ സഹാബികളെ ചോദിച്ചു, റസൂലെ, അങ്ങനെയാണെങ്കിൽ ആ അന്യായം ചെയ്യുന്ന ഭരണാധികാരികളോട് അലാ നുഖാതിലുഹും, ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ മാ സല്ലൗ, ചെയ്യാൻ പാടില്ല, അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല, അവർക്കെതിരെ പുറപ്പെടാൻ പാടില്ല. മാ സല്ലൗ, അവർ നമസ്കാരം നിർവഹിക്കുന്ന കാലത്തോളം. അപ്പൊ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിം ഒരു മുസ്ലിമാണ് എന്നറിയാനുള്ള ബാഹ്യമായ അടയാളം. ഷഹാദത്ത് കലിമ ഉച്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ മുസ്ലിമാണെന്ന് ഗണിക്കപ്പെടുക അയാൾ നമസ്കാരം നിർവഹിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ആ നമസ്കാരത്തിന്റെ നമസ്കാരമാകുന്ന അമൂദിന്റെ തൂണിന്റെ മേലാണ് ഇസ്ലാം നിലകൊള്ളുന്നത്. ഒരു മുസ്ലിമിന്റെ ദീൻ ഉയർന്നു കാണുന്നത് നമസ്കാരത്തോട് കൂടിയിട്ടാണ്.
ഒരു നാട്ടിൽ അവിടെ ഇസ്ലാം ലാഹിറാണോ എന്നറിയാനുള്ള ഒരടയാളം അവിടുത്തെ മുസ്ലിമീങ്ങൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ എത്ര ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. അതാണ് അതിനുള്ള അടയാളം. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദിർവതു സനാമിഹി അൽ ജിഹാദ്. ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നതമായ ദിർവത്ത് എന്ന് പറഞ്ഞാൽ അലാഹു, ഏറ്റവും ഉന്നതമായ ഏറ്റവും ഉയർന്ന ഭാഗത്തിനാണ് ദിർവത്ത് എന്ന് പറയാം. സനാം എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിന്റെ പൂഞ്ഞക്കാണ് പറയാം. അപ്പൊ ഒട്ടകത്തിന്റെ പൂഞ്ഞയുടെ ഉയർന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിന്റെ ഏറ്റവും ഉയർന്ന ഭാഗം അൽ ജിഹാദ്, ജിഹാദാണ്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിഹാദിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്? ജിഹാദാണ് മറ്റുള്ള കുഫാറുകൾക്കിടയിൽ ഇസ്ലാമിനെ ഉയർത്തുന്നത്, ജിഹാദാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ജിഹാദുമായി ബന്ധപ്പെട്ട അതിൻ്റെ വിശദാംശങ്ങൾ വേറെ പഠിക്കേണ്ടതാണ്. അതെപ്പോഴാണ് മഷ്റൂ ആകുക? അതൊരു ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിൽ മാത്രമേ ഇസ്ലാമിക ജിഹാദുള്ളൂ. ഓരോരുത്തർക്കും തോന്നി വാളെടുത്തിട്ട് തോന്നുന്ന പോലൊക്കെ വെട്ടൽ ഇസ്ലാമിൽ ജിഹാദല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിൽ ഇസ്ലാമിക ഭരണാധികാരി ചെയ്യേണ്ടതാണ് ജിഹാദ്. അതുപോലെ മുസ്ലിമീങ്ങൾക്ക് ഖുദ്റത്തുണ്ടാകുമ്പോഴാണ് ജിഹാദ് മഷ്റൂ ആയിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ ദുർബലരായ അവസ്ഥയിൽ അവർക്ക് നിർവഹിക്കാനുള്ളത് ജിഹാദുൻ ഇൽമി, വൈജ്ഞാനിക യുദ്ധമാണ്. മുസ്ലിമീങ്ങൾ ആ കുഫാറുകളെ അതിജയിക്കാനുള്ള ആയുധബലം അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഇസ്ലാമിക ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് അയാളുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നാട്ടിൽ ജിഹാദിനെ കുറിച്ചുള്ള രണ്ട് നിലക്കുള്ള സംസാരങ്ങൾ നടക്കാറുണ്ട്. ഒന്ന്, അതിൻ്റെ മഷ്റൂഇയ്യത്തിനെ, ജിഹാദ് എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ അതിൻ്റെ വിഷയത്തിൽ അതിര് വിട്ടിട്ടുള്ള ആളുകൾ അതുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലും പഠിപ്പിച്ചിട്ടുള്ള ദീൻ അതുപോലെ കൂട്ടാതെ കുറക്കാതെ പറയാന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായിട്ടുള്ളത്. ജിഹാദ് ഇസ്ലാമിലുണ്ട്. ഒന്ന്, മുസ്ലിമീങ്ങൾക്ക് അതിനുള്ള ഖുവ്വത്തുണ്ടാകുമ്പോൾ ഒരു ഇമാമിന്റെ കീഴിൽ, അതാണ് ഇസ്ലാമിലെ ജിഹാദ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ആ ജിഹാദാണ് ഇസ്ലാമിനെ കുഫാറുകൾക്കിടയിൽ കുഫാറുകൾക്കിടയിൽ ഇസ്ലാമിനെ ഉയർത്തുന്നത് ജിഹാദാണ്. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് ദിർവത്തു സനാമിഹി, ഇസ്ലാമിന്റെ ഏറ്റവും ഉയർന്ന ഭാഗം എന്ന് പറയാനുള്ള കാരണം. അപ്പൊ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇസ്ലാമുണ്ടോ എന്നറിയാനുള്ള മാനദണ്ഡം നമസ്കാരം. കുഫാറുകളുടെ മുമ്പിൽ ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കാനുള്ള കാര്യം അത് ജിഹാദ്. സുമ്മ ഖാല, അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല അല ഉഖ്ബിറുക ബിമിലാകി ദാലിക കുല്ലി, മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് എളുപ്പമാകാനുള്ള ഒരു മാർഗത്തെ, അതെല്ലാം നിനക്ക് നിന്റെ നിന്റെ വരുതിയിൽ കൊണ്ടുവരാൻ, നിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? മിലാക്കുശൈ, അറബിയിൽ മിലാക്ക് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. അഥവാ മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിന്നെ സഹായിക്കുന്ന ഒരു കാര്യം ഞാൻ നിന്നോ നിനക്ക് അറിയിച്ചു തരട്ടെയോ മുആദേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഖുൽതു, മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, റസൂലേ അറിയിച്ചു തന്നാലും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഖദ ബിലിസാനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നാവ് ഇങ്ങനെ പിടിച്ചു. അപ്പൊ അതിൽ നമുക്കൊരു മാതൃകയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായ ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷാറയോ മറ്റൊക്കെ ആംഗ്യം കാണിക്കലൊക്കെ ചെയ്യാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്, ഒരാളുടെ വ്യക്തിത്വത്തിന് കോട്ടം വരുത്താത്ത രൂപത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നാവ് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഉഫ് അലൈക ഹാദാ, ഇതിനെ നീ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റസൂല് അദ്ദേഹത്തിന്റെ നാവ് പിടിച്ചു. ആ റസൂൽ റസൂലിന്റെ നാവ് പിടിച്ചു. അപ്പൊ മുആദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഖുൽതു യാ നബിയല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, വഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ സംസാരങ്ങളുടെ പേരിൽ ഞങ്ങൾ പിടിക്കപ്പെടുമോ, ഞങ്ങൾ നരകത്തിലേക്ക് എറിയപ്പെടുമോ എന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കാൻ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പെട്ടെന്ന് ചലിപ്പിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ നാവ് എന്ന് പറഞ്ഞാൽ. ഒരു നിയന്ത്രണവും ഇല്ലാതെ മനുഷ്യന്മാര് ചലിപ്പിക്കുന്ന സാധനമാണ് നാവ്. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ ഹിസാബ് ഉണ്ടാകുമോ, അതിന്റെ പേരിൽ ശിക്ഷ ഉണ്ടാകുമോ എന്നാണ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സക്ലത്തുക ഉമ്മുക. സക്ലത്തുക ഉമ്മുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ മരിച്ചു പോട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ അത് അറബികൾ അത് ആ പ്രയോഗം നടത്തുന്നത് ഏറ്റവും വളരെ ഗൗരവമുള്ളൊരു കാര്യം പറയുമ്പോഴാണ് ആ പ്രയോഗം അവർ നടത്തുക. അതിന്റെ ബാഹ്യമായ അർത്ഥം അത് ഉദ്ദേശമല്ല, അഥവാ പറയുന്ന ആൾക്കെതിരെ പ്രാർത്ഥിക്കുക എന്നതിൻ്റെ ഉദ്ദേശമല്ല. അതുകൊണ്ട് തന്നെ ഞാനത് അർത്ഥം പറയേണ്ടതില്ല സത്യത്തിൽ. ഞാൻ പിന്നെ സ്വാഭാവികമായിട്ട് പറയാതിരുന്ന അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്തല്ല, ഉദ്ദേശമല്ല, അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല. മറിച്ച് അറബികൾ വളരെ ഗൗരവമുള്ളൊരു കാര്യം അത് പറയുമ്പോഴാണ് സക്കലത്തുക്ക് ഉമ്മുക്ക, റഹിമ അൻഫുറജുലിൻ തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തുക.
റസൂൽ പറഞ്ഞു, വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഔ ഔ ഖാല അലാ മനാഖിരിഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളെ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം, ജനങ്ങളെ മുഖം കുത്തി നരകത്തിൽ വീഴ്ത്തുന്നത് അവർ അവരുടെ നാവ് കൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തനങ്ങളല്ലാതെ മറ്റു മറ്റു വല്ലതുമാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് തിരിച്ചു ചോദിക്കുകയാണ്. ഇവിടെ ഔ ഖാല എന്നുണ്ടാവും ഹദീസിൽ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പദം ഏതാണെന്ന് സഹാബിക്ക് സംശയമുണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ റാവിക്ക് സംശയമുണ്ടാകുമ്പോഴാണ്, ഹദീസിന്റെ സനദിൽപ്പെട്ട ഏതെങ്കിലും റാവിക്ക് അത് റിവായത്ത് ചെയ്യുമ്പോൾ അവിടെ തൻ്റെ ഗുരുനാഥൻ പറഞ്ഞ പദം ഏതാണെന്ന് സംശയമുണ്ടാകുമ്പോഴാണ് ഔ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ പറയാ. അഥവാ റസൂൽ വുജൂഹിഹിം എന്നാണോ പറഞ്ഞത്, അതല്ല മനാഖിരിഹിം എന്നാണോ പറഞ്ഞത് എന്നുള്ള വിഷയത്തിൽ സംശയമുണ്ടാകുമ്പോൾ ഔ ഖാല എന്ന് പറഞ്ഞിട്ട് പറയും. അത് സഹാബത്തിനും അതുപോലെ ഹദീസിന്റെ റുവാത്തുകൾക്കും ഹദീസ് വിഷയത്തിലുണ്ടായിരുന്ന ശ്രദ്ധയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ അവരുടെ ഗുരുനാഥന്മാർ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ പദങ്ങൾ തന്നെ അവർ ഉമ്മത്തിനെത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതവര് പ്രത്യേകം അവർ പറഞ്ഞിരുന്നു. അലാ കുല്ലി ഹാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് പറയുന്നത്, മനുഷ്യന്മാരെ അവരുടെ നരകത്തിലേക്ക് തള്ളിയിടുന്നത് അവരുടെ നാവ് കൊണ്ട് അവർ പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇവിടെ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരാൾക്ക് എളുപ്പമാകുന്നത്, അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നത് അയാളുടെ നാവിനെ നിയന്ത്രിക്കുന്നതിലൂടെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതാണ് മിലാക്കുഷൈ, മിലാക്കുഷൈ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാവിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് മിലാക്ക് എന്നാണ് ഉപയോഗിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? മേലെ ഒരുപാട് ഫർളും സുന്നത്തുമായ ഒരുപാട് പുണ്യകർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിനെല്ലാം ഒരാൾക്ക് സ്വായത്തമാക്കണമെങ്കിൽ, എളുപ്പത്തിൽ അതിനെ ഒരാളുടെ വരുതിയിലാക്കണമെങ്കിൽ നാവിനെ നിയന്ത്രിക്കണം. അതിന്റെ കാരണം പണ്ഡിതന്മാർ പറയുന്നത്, നാവിനെ നിയന്ത്രിക്കുന്നവന് മാത്രമേ അവൻ്റെ മറ്റു മറ്റുള്ള ശരീരത്തിന്റെ മറ്റുള്ള അവയവങ്ങൾ ത്വാആത്തുകൾക്ക് എന്ത് ചെയ്യുള്ളൂ, ത്വാആത്തുകൾക്ക് വേണ്ടി അഥവാ നന്മകൾ ചെയ്യാനുള്ള ഖുവ്വത്ത് ഒരാൾ ആർജിച്ചെടുക്കുന്നത്, ശക്തി ഒരാൾ ആർജിച്ചെടുക്കുന്നത് അയാളുടെ നാവ് നിയന്ത്രിക്കുമ്പോഴാണ്. മൻ അംസക ലിസാനഹു ഖദിറ അലൽ അമൽ, നാവിനെ നിയന്ത്രിക്കുന്നവന് പ്രവർത്തിക്കാൻ സാധിക്കും.
നാവിനെ നിയന്ത്രിക്കുന്നവന് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ അമൽ ചെയ്യുന്ന ആളുകളെ നോക്കിയാൽ മതി, അവർ വർത്താനം കുറവായിരിക്കും. വർത്താനം കുറെ പറയുന്നവര് വല്ലാതെ ചെയ്യൂല. അതൊരു നമ്മൾ കൺമുമ്പിൽ കാണുന്ന കാര്യമാണ്. കാരണം നാവിനെ അഴിച്ചുവിടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം അമലുകൾ അവന് ഭയങ്കര പ്രയാസാകും. ലിഅന്ന കസ്റത്തൽ ഹസ്രി തുദ്ഇഫുൽ അഅ്ളാ. നാവിങ്ങനെ ഇട്ട് അടിക്കുക എന്നുള്ളത് അത് ശരീരത്തിന്റെ മറ്റു അവയവങ്ങളെ ദുർബലമാക്കി കളയും. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിൻ ഇബാദത്തുകളുടെ കാര്യത്തിൽ കൂടുതൽ മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിൻ എന്ത് ചെയ്യണം? അതിനുവേണ്ടി അവന്റെ ശരീരം ശക്തമാകണമെങ്കിൽ അവന്റെ നാവിനെ അവൻ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇത് സലഫു സ്വാലിഹികൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന കാര്യമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ അമലിന്റെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള ആളാണ് റസൂല്. ആ റസൂല് അല്പം മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. അതുപോലെ സഹാബത്തെ കിറാം റിളുവാനുള്ളാഹി അലൈഹിം അജ്മഈൻ, അതുപോലെ താബിഈങ്ങൾ, അത്ബാഉ താബിഈങ്ങൾ, അവരെല്ലാവരും അവരല്പം മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നു. കൂടുതൽ അവർ അമൽ ചെയ്യാറാണ് ഉണ്ടായിരുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു ശൈഅൻ അഹഖ ബിതൂലി ഹബ്സി ബിതൂലി ഹബ്സി മിനൽ ലിസാൻ. നാവിനേക്കാൾ ജയിലിലിടേണ്ട മറ്റൊരു സാധനത്തെയും ഞാൻ കണ്ടിട്ടില്ല. കൂടുതൽ കാലം ജയിലിലടക്കേണ്ട വസ്തു അത് നാവാണ് എന്ന് ഇബ്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാൻ. സലഫുകൾ നാവിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇയാസിനുൽ ഐജ്ലി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, ജാഹത്തു നഫ്സി അലാ തഅല്ലുമി സ്വംതി അശറ സിനീൻ. ഞാൻ മൗനം സ്വംത്ത് പഠിക്കാൻ വേണ്ടി ഞാൻ ഇരുപത് വർഷത്തോളം എടുത്തിട്ടുണ്ട്. അത്രയും ഗുണമുള്ള കാര്യമായതുകൊണ്ടാണ് അവർ ആ കാര്യത്തിൽ അത്ര അത്രത്തോളം ഉത്സാഹിച്ചത്. സ്വംത്ത് എന്ന് പറഞ്ഞാൽ കേവലം മിണ്ടാതിരിക്കലല്ല, മറിച്ച് ഷർറായ കാര്യങ്ങളിൽ നിന്ന് മിണ്ടാതിരിക്കലാണ് സ്വംത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അലാ കുല്ലി ഹാൽ, ഇതാണ് ഈ ഹദീസിൽ അടങ്ങിയിട്ടുള്ള, ചുരുക്കി പറഞ്ഞാൽ ഈ ഹദീസിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.